നമസ്കാരം. നമ്മുടെ ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ ലീവ് അപ്ലിക്കേഷൻ, അതിപ്പോൾ കാഷ്വൽ ലീവ് ആണെങ്കിലും medical leave ആണെങ്കിലും നമ്മുടെ എല്ലാ രീതിയിലുള്ള ലീവ് അപ്ലിക്കേഷൻ നമ്മൾ എഴുതി കൊടുക്കുന്നതിൽ നിന്ന് മാറ്റി നമ്മൾ ഇനി മുതൽ സ്പാർക്ക് എന്ന ആപ്ലിക്കേഷൻ വഴിയാണ് കൊടുക്കേണ്ടത്. അതായത് നമ്മൾ computer വഴി സ്പാർക്കിൽ ലോഗിൻ ചെയ്ത് അങ്ങനെ അപ്ലൈ ചെയ്യാം, അതല്ലെങ്കിൽ സ്പാർക്കിൻ്റെ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്യാം. ആ രീതിയിൽ നമ്മളൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ മാത്രമാണ് ഇനി അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഒക്ടോബർ 1-ാം തീയതി മുതൽ ഇങ്ങനെ ചെയ്യണമെന്നാണ് പുതിയ സർക്കുലർ വന്നിരിക്കുന്നത്. അപ്പോൾ വരും മാസങ്ങളിൽ തന്നെ നമ്മളെല്ലാവരും തന്നെ ഈ രീതിയിൽ വേണ്ടി വരും നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ആ ലോഗിൻ ക്രിയേറ്റ് ചെയ്യാൻ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നമുക്കൊരു ലീവ് അപ്ലൈ ചെയ്യുന്നതും, അതുപോലെ തന്നെ നമുക്കൊരു സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്, അത് medical leave എല്ലാം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. അപ്പോൾ ഇതിൽ ഡോക്യുമെൻറ്റ് എങ്ങനെയാണ് അതിൻ്റെ കൂടെ സബ്മിറ്റ് ചെയ്യുക, ഇപ്പോൾ ഓൾറെഡി എടുത്ത ലീവ് നമുക്കിനി ക്യാൻസൽ ചെയ്യണം, നമ്മൾ അപ്ലൈ ചെയ്ത ലീവ് എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യുക, ഈ രീതിയിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട എല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് വിശദമായി പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൂഗിളിൽ നമ്മൾ സ്പാർക്ക് ലോഗിൻ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആദ്യം വരുന്ന website service and payroll administrative, അതായത് spark.gov.in എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്. ഇടതുഭാഗത്ത് നോക്കുമ്പോൾ നമുക്ക് എല്ലാ അഡ്രസ്സും ഫോൺ നമ്പറും കാണാം, ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്. വലതുഭാഗത്താണ് നമുക്ക് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. ഇവിടെ പെൻ നമ്പറും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാം. ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വരും. നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ not registered user at ഇതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ എന്നുള്ള പുതിയൊരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ എംപ്ലോയി നമ്പർ കൊടുക്കണം, അതേപോലെ തന്നെ നമ്മുടെ പേര്, സർവീസ് ബുക്കിലുള്ള പേര്. ഇത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം ചെയ്യാൻ മറക്കരുത്. സ്പാർക്കിൽ നിങ്ങളുടെ mobile നമ്പറും ഇമെയിൽ നമ്പറും ആധാർ നമ്പറും നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. ഇത് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു യൂസർ നെയിം പാസ്വേഡും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ചെയ്യാത്തവർ അത് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് ഫില്ല് ചെയ്യാൻ പാടുകയുള്ളൂ. ഇനി പാസ്വേഡ് നമ്മളൊരു 8 മുതൽ 15 ക്യാരക്ടർ വരെയുള്ള ഒരു പാസ്വേഡ് മസ്റ്റായിട്ടും കൊടുക്കണം. അത് മിനിമം 8 ക്യാരക്ടറെങ്കിലും കൊടുക്കണമെന്നർത്ഥം. അത് നമ്മൾ ഒരു ക്യാപിറ്റൽ ലെറ്റർ വേണം, സ്മോൾ ലെറ്റർ വേണം, ഒരു നമ്പർ കൊടുക്കണം, അതേപോലെ തന്നെ ഹാഷ്, സ്റ്റാർ പോലെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറും കൊടുക്കണം. ഇത്രയും കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യൂസർ ക്രിയേറ്റ് ആയി. ഇനി നമ്മൾ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു. ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാം പെൻ നമ്പർ കൊടുക്കാനുണ്ട്, അതുപോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും കൊടുക്കുക, താഴെ കാണുന്ന ക്യാപ്ചയും കൊടുത്താൽ നമുക്ക് ലോഗിൻ ചെയ്യാം. ഇത്രയും പ്രൊസീജിയറാണ്, 6 പ്രൊസീജിയറാണ് നമുക്ക് നോർമലായിട്ട് വരുന്നത്. അതായത് നമ്മൾ ലീവ് അപ്ലൈ ചെയ്യുക, ലീവ് അപ്രൂവ് ചെയ്യും, ലീവിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം നടക്കും, അത് അപ്രൂവ് ചെയ്യാം, റിജക്റ്റ് ചെയ്യാം. ഇനി നമ്മൾ അപ്രൂവ് ചെയ്ത് ലീവ് ക്യാൻസൽ ചെയ്യണമെങ്കിൽ നമ്മൾ ഇതേപോലെ ക്യാൻസൽ ചെയ്യണം. ആ ക്യാൻസൽ ചെയ്ത ലീവും നമ്മുടെ അപ്രൂവർ വന്നിട്ട് അപ്രൂവൽ ചെയ്താൽ മാത്രമാണ് നമുക്ക് ലീവ് ക്യാൻസൽ ആവുകയുള്ളൂ. ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ എന്ന് വരുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ഇവിടെ നമ്മൾ സർവീസ് മാറ്റേഴ്സ് എന്നൊരു ഓപ്ഷൻ കാണാം ഏറ്റവും മുകളിൽ. ഇത് സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് താഴെ ലീവ് അപ്ലിക്കേഷൻ കണ്ടില്ലേ, ഇവിടെ നമുക്ക് അപ്ലൈ ലീവ് ഓൺലൈൻ എന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് കാണാം, നമ്മുടെ എംപ്ലോയിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവും ഇവിടെ. അപ്ലിക്കൻറ്റ്, ഡേറ്റ് ഓഫ് ബർത്ത്, എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെ നമുക്ക് നേരെ കുറച്ച് താഴേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ അഡ്രസ് ഡ്യൂറിങ് the leave, നമ്മൾ ലീവ് സമയത്ത് വേറെ ഏതെങ്കിലും സ്ഥലത്താണോ, അപ്പോൾ ആ രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു അവിടെ കാര്യങ്ങൾ കൊടുക്കുക. നമ്മുടെ HRയും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് ഉണ്ട്. നമുക്ക് താഴേക്ക് വരാം. ടൈപ്പ് ഓഫ് ലീവ് കണ്ടില്ലേ, ഫ്രഷ് ലീവ് എന്നാണ് പറയുന്നത്. നമ്മൾ ആദ്യമായിട്ട് ലീവ് അപ്ലൈ ചെയ്യുമ്പോൾ ഫ്രഷ് ലീവാണ്. ഓൾറെഡി എടുത്ത ലീവ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണം, 2 ദിവസം കൂടി ലീവ് ആണെങ്കിൽ നമ്മൾ ലീവ് എക്സ്റ്റൻഷൻ, ബാക്കി കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ട്. നമ്മൾ ഏത് രീതിയിലുള്ള ലീവാണ് അപ്ലൈ ചെയ്യുന്നത്, അതായത് നിങ്ങൾ ഹാഫ് പേ ലീവാണോ, ഹോസ്പിറ്റൽ ലീവാണോ, മെറ്റേണിറ്റി ലീവാണോ, അത് നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. എന്ന് മുതൽ എന്ന് വരെയാണ് നമുക്ക് ആ കലണ്ടർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഡേറ്റാണ് നമ്മൾ എടുക്കണ സാധിക്കും.
അതേപോലെ നമുക്ക് ഇയർലി കിട്ടുന്ന ഹാഫ് പേ ലീവിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും.
അതേപോലെ തന്നെ നമ്മൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ബ്രൗസ് ചെയ്ത് നമുക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അങ്ങനെ അപ്ലോഡ് ചെയ്യാനും നമുക്ക് സാധിക്കും. ഇതാണ് അതിൻ്റെ കോമൺ ആയിട്ടുള്ള ഡീറ്റെയിൽസ്. എല്ലാ ലീവ് ആപ്ലിക്കേഷൻ ഇതേപോലെ തന്നെയാണ് കൊടുക്കേണ്ടത്. വളരെ സിമ്പിളാണ്, നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇനി നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിപ്പോർട്ടിംഗ് ഓഫീസറുടെ കാര്യങ്ങൾ, അതായത് നമ്മൾ ആരാണോ നമ്മളിത് റിപ്പോർട്ട് ചെയ്യണത്, അതുപോലെ തന്നെ ആരാണോ അത് അപ്രൂവ് ചെയ്യുന്നത്, ആ ഓഫീസറുടെ പേരും അവരുടെ ഡെസിഗ്നേഷനും കാര്യങ്ങളും നമ്മൾ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന 2 ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ പ്രൊസീജിയറാണ്. നമുക്ക് താഴെ സബ്മിറ്റ് ലീവ് കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്കിത് മൊബൈലിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് നമുക്കിത് ക്യാൻസൽ ചെയ്യണമെങ്കിലും നമുക്കിത് ക്യാൻസൽ ലീവ് ഓപ്ഷൻ ഉണ്ട്. ഈ ക്യാൻസൽ ലീവ് കൊടുക്കാം. ഇനി നമുക്ക് മൊബൈൽ നോക്കാം. മൊബൈൽ നിങ്ങൾ spark on mobile എന്നുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് നമുക്ക് Android ഫോണിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഇതേപോലെ ആദ്യം കമ്പ്യൂട്ടറിൽ ക്രിയേറ്റ് ചെയ്ത യൂസർ നെയിം പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഇങ്ങനൊരു 4 ഓപ്ഷനാണ് നമുക്ക് മൊബൈലിൽ ആദ്യം കാണിക്കുക. Leave management, OD, C off, salary. നമുക്ക് ലീവ് മാനേജ്മെൻറ്റ് ഒന്ന് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ്, casual leave എത്ര ഉണ്ട്, ഏൺ ലീവ് എത്ര ഉണ്ട്, ഹാഫ് പേ ലീവ് എങ്ങനെയാണ്, ഈ കാര്യങ്ങളെല്ലാം നേരത്തെ കണ്ട അതേപോലെ തന്നെ അപ്ലൈ ലീവ് കൊടുക്കുക, നമ്മൾ കലണ്ടർ സെലക്ട് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ സിമ്പിൾ പ്രോസസ്സാണ്. ഒരു പ്രാവശ്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു OD select ചെയ്യുമ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഫ്രം ടു എന്നാണ്, അതിൻ്റെ റിപ്പോർട്ടിംഗ് ഓഫീസറാണ്. നമ്മൾ നേരത്തെ കണ്ട അതേപോലെ തന്നെയാണ്. ഒട്ടും തന്നെ നമുക്ക് ഒന്നും വളരെ സിമ്പിൾ പ്രോസസ്സാണ് ചെയ്യേണ്ടത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് എറർ മെസ്സേജ് ഉണ്ടെങ്കിൽ ഇതേപോലെ കാണിക്കും. എന്തെങ്കിലും അപ്ഡേഷൻ എന്തെങ്കിലും ആവാനുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ അവർ സ്പാർക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കത് കറക്ഷൻസും കാര്യങ്ങളെല്ലാം വരുത്താവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഞാനൊരു മെഡിസെപ്പ് ഇൻഷുറൻസിനെ കുറിച്ച് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെഡിസെപ്പിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ആവുന്നതായിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, മേളിൽ ഐ കാർഡിലും കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഹെൽപ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you, thanks for watching.